USന്റെ അധിക തീരുവയോട് ശക്തമായി ചെറുക്കാൻ ഇന്ത്യ. വ്യാപാര മേഖലയിൽ പുതിയ വഴികൾ തേടുകയാണ് രാജ്യം. ഖത്തറുമായി സ്വതന്ത്ര വ്യാപാര കരാറിനാണ് ആദ്യം ആലോചന. കൂടാതെ പ്രധാനമന്ത്രിയുടെ ജപ്പാൻ, china സന്ദർശനവും വ്യാപാര ലക്ഷ്യങ്ങളോടെയായിരുന്നു. US അധിക തീരുവ ചുമത്തിയതുപോലെ യൂറോപ്യൻ യൂണിയനും ഇന്ത്യയ്ക്ക് മേൽ അധിക തീരുവ ചുമത്തണമെന്ന ട്രംപിന്റെ വാശിക്കിടയിൽ യൂറോപ്യൻ യൂണിയനുമായുള്ള വ്യാപാര ചർച്ച അടുത്ത മാസം സജീവമാക്കാനാണ് ഇന്ത്യയുടെ തീരുമാനം. ഈ വഴികൾ മാത്രമല്ല, ഒമാനുമായുള്ള വ്യാപാര കരാറും നടക്കുകയാണ്. കരാറിൽ ഇരു രാജ്യങ്ങളിലെ നേതാക്കളും ഉടൻ ഒപ്പുവെക്കും. യൂറോപ്യൻ യൂണിയനുമായുള്ള കരാറിന്റെ പരിഗണനാ വിഷയങ്ങൾ സംബന്ധിച്ച ധാരണയായിട്ടുണ്ട്. അമേരിക്കയുടെ നിലവിലെ വെല്ലുവിളി മറികടക്കാൻ സാധിച്ചാൽ ഇന്ത്യയുടെ കുതിപ്പിന് ലോകം തന്നെ സാക്ഷിയാകും. ഇതിനാണ് ഇന്ത്യ മുന്നിട്ട് നിൽക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യയും ആഫ്രിക്കയും വ്യാപാര രംഗത്ത് ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന നിർദ്ദേശം വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ഇതിലെ സാധ്യത എന്തൊക്കെയാണ്? ആഫ്രിക്കയുമായുള്ള സഹകരണത്തിലെ സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങൾ ആഫ്രിക്കയിലാണ്. സ്വർണവും വജ്രവും പെട്രോളിയം ഉൽപ്പന്നങ്ങളും കാർഷിക ഉൽപ്പന്നങ്ങളും ആഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കാം. പകരമായി പാലും പാൽ ഉൽപ്പന്നങ്ങളും കാറും ഇന്ത്യയിൽ നിന്ന് ആഫ്രിക്കയിലേക്ക് അയക്കാനും സാധിക്കും. കൊബാൾട്ടും ചെമ്പും യഥേഷ്ടം ആഫ്രിക്കയിലുണ്ട്. ഇന്ത്യക്ക് ബാറ്ററി നിർമ്മാണത്തിന് ആവശ്യം വേണ്ടവയാണിവ. മറ്റ് രാജ്യങ്ങളുമായുള്ള ബിസിനസ്സുകളിൽ പ്രയാസം നേരിടുന്ന ഉൽപ്പന്നങ്ങൾ ആഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാമെന്നും മന്ത്രി വ്യക്തമാക്കി. നിലവിൽ ഇന്ത്യയും ആഫ്രിക്കയും തമ്മിലുള്ള വ്യാപാരം $82 ബില്യൺ. 2030 ആകുമ്പോഴേക്കും ഇത് ഇരട്ടിയായി മാറ്റാമെന്നാണ് ഇന്ത്യയുടെ ആലോചന. ധാതുസമ്പത്ത്, കാർഷിക മേഖല, സാങ്കേതിക വിദ്യ, നിർമ്മാണ രംഗം തുടങ്ങിയ മേഖലകളിൽ കൂടുതൽ സഹകരിക്കാമെന്ന വാഗ്ദാനമാണ് ഇന്ത്യ നൽകുന്നത്. ലോകത്തെ പുതിയ സാഹചര്യം ഇരുവർക്കും ഗുണകരമായി മാറ്റാമെന്നും പീയൂഷ് ഗോയൽ പറഞ്ഞു. മൗറീഷ്യസിൽ പാലിന് വളരെ ആവശ്യക്കാരുണ്ട്. മതിയായ തോതിൽ കിട്ടാത്തതിനാൽ വലിയ വില കൊടുക്കേണ്ടി വരികയും ചെയ്യുന്നു. ഇന്ത്യക്ക് വൻതോതിൽ പാല് മൗറീഷ്യസിലേക്ക് അയക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മൗറീഷ്യസിലെ വില വർധനവ് കുറയ്ക്കാം. നിലവിൽ ആഫ്രിക്ക ഇറക്കുമതി ചെയ്യുന്നത് $20 ബില്യൺ കാറുകളാണ്. ഇതിൽ 10% മാത്രമാണ് ഇന്ത്യയുടെ പങ്ക്. ഇത് വർദ്ധിപ്പിക്കാനും ഈ കരാറുകളിലൂടെ ഇന്ത്യക്ക് സാധിക്കും. പീയൂഷ് ഗോയലിന്റെ നിർദ്ദേശം നടപ്പാവുകയാണെങ്കിൽ വാണിജ്യ മേഖലയിൽ ഇന്ത്യക്ക് മുൻപിൽ പുതിയ വിപണി തുറന്നുകിട്ടും. അമേരിക്കയും ചൈനയും യൂറോപ്യൻ രാജ്യങ്ങളുമാണ് ആഫ്രിക്കൻ വിപണി ഭരിക്കുന്നത് എന്ന് പറയാം. ഇന്ത്യക്ക് കൂടി ഇടിച്ചു കയറാൻ സാധിച്ചാൽ ഇത് കയറ്റുമതി രംഗത്ത് വലിയ നേട്ടമാകും. അമേരിക്ക ഉയർത്തിയ അധിക താരിഫ് ഭീഷണി മറികടക്കാനുള്ള പലവിധ ശ്രമങ്ങളാണ് ഇന്ത്യ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ 20 ലക്ഷത്തോളം തൊഴിലാളികളും അനുബന്ധ തൊഴിലാളികളും ചെമ്മീൻ വ്യവസായത്തെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്. 40 രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ശക്തമാക്കി US തീരുവ ഭീകരത മറികടക്കാൻ ശ്രമിക്കുകയാണ് ഇന്ത്യ. ജർമ്മനി, ജപ്പാൻ, ദക്ഷിണ കൊറിയ തുടങ്ങിയ 40 രാജ്യങ്ങളിലേക്ക് കയറ്റുമതി വർദ്ധിപ്പിക്കുന്ന ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. ക്രിസ്മസ് സീസൺ ലക്ഷ്യമിട്ട് അമേരിക്കയിലേക്ക് കയറ്റുമതിക്ക് തയ്യാറായ പല ഉൽപ്പന്നങ്ങളുടെയും ഓർഡർ റദ്ദാക്കി. അമേരിക്കയ്ക്ക് ഇന്ത്യ 100% നികുതി ഏർപ്പെടുത്തണമെന്നാണ് പ്രതിപക്ഷ നിലപാട്. ഏതൊരു ഏഷ്യൻ രാജ്യത്തിനുമേൽ അമേരിക്ക ചുമത്തുന്ന ഏറ്റവും ഉയർന്ന പരസ്പര ലെവിയാണ് ഇന്ത്യയ്ക്ക് മേലുള്ള 50% തീരുവ. News desk, Keralakaumudi.